بسم الله الرحمن الرحيم.
ഹജ്ജ് കഴിഞ്ഞ് നാട്ടിലേക്ക് തിരിച്ചു വന്ന് നൂറ് ദിവസത്തിനുള്ളിൽ മരിച്ചു പോയാൽ അവൻ ഷഹീദിന്റെ പട്ടികയിൽ ഉൾപ്പെട്ടു എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ചിന്തിച്ചു നോക്ക്, ഒരു ഹാജിയാകുന്നതിന്റെ ഒരു ശ്രേഷ്ഠത ചിന്തിച്ചു നോക്ക്. അവന്റെ പോകുന്ന വഴി മൊത്തം എല്ലാം രക്ഷയാണ്. പോയി തിരിച്ചു വന്നാലും അവൻ ആരെ പോലെയാണ്? നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മൻ ഹജ്ജ ഫലം യർഫുസ് വലം യഫ്സുഖ് റജഅ കയൗമ വലദതുഹു ഉമ്മുഹു. ഹജ്ജിന് വേണ്ടി പോയ വ്യക്തി അവനൊരു ഹറാം പ്രവർത്തിക്കുന്നില്ല. അവന്റെ കണ്ണ് ശ്രദ്ധിക്കുന്നവനാണ്, അവന്റെ കാത് ശ്രദ്ധിക്കുന്നവനാണ്, അവന്റെ ശരീരത്തിന്റെ സർവ്വ അവയവങ്ങളെ അവൻ ശ്രദ്ധിക്കുന്നവനാണ്. ഒരു ഹറാം അവൻ പ്രവർത്തിക്കുന്നില്ല എങ്കിൽ അവൻ തിരിച്ചു വരുന്നത് ഉമ്മ അവനെ പ്രസവിച്ചിട്ടതാകുന്ന ദിവസത്തെ പോലെയാണ് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി. ഉമ്മ പ്രസവിച്ചൊരു കുട്ടിയെ പോലെയാണെന്നല്ല പറഞ്ഞത്, ഉമ്മ പ്രസവിച്ചിട്ടതാകുന്ന ആദ്യത്തെ ദിവസത്തെ പോലെ. ആ ദിവസം ഭയങ്കര നിഷ്കളങ്കതയാണ് കുഞ്ഞിന്. അതുപോലെയാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്താണ്. ചിന്തിച്ചു നോക്ക് സഹോദരങ്ങളെ, ചിന്തിച്ചു നോക്ക്, എത്ര വലിയ ശ്രേഷ്ഠതയാണ്. ഒരു തെറ്റും ചെയ്യാത്ത പാപ സുരക്ഷിതനായിട്ടാണ് അവൻ തിരിച്ചു വരിക സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഹജ്ജിന് പോകുന്ന സന്ദർഭത്തിൽ നമ്മളെല്ലാം ശ്രദ്ധിക്കണം. സ്വന്തം നാട്ടുകാരോട് നമ്മൾ എന്ത് ചെയ്യണം? പൊരുത്തപ്പെടിക്കണം. എത്രത്തോളം സ്വന്തം ഭാര്യയോട് പൊരുത്തപ്പെടിക്കണം. ഉലമാക്കൾ രേഖപ്പെടുത്താൻ, ഭർത്താവാണ് ഹജ്ജിന് പോകുന്നതെങ്കിൽ ഭാര്യയോട് പൊരുത്തപ്പെടിക്കണം. ഇന്ന് ലോകത്ത് നടക്കാത്തൊരു സംഗതി ഉണ്ടെങ്കിൽ അതേ ഉള്ളൂ, ആരും അത് ശ്രദ്ധിക്കൂല. ലോകം മുഴുവൻ പോയി പൊരുത്തപ്പെടിച്ചിട്ടുണ്ടാവും. ഭാര്യയോട് പറയും, ഞാൻ ഇന്നില്ല അവനെ കാണാൻ പോയാണ്, പണ്ട് അവനെ ഞാൻ കുനിച്ചു നിർത്തിയിട്ട് ടൗണിൽ പടവൂലോട് അങ്ങാടിയിട്ട് തുണിയില്ലാതെ ഓടിച്ചിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് അവനെ ഒന്ന് കണ്ടിട്ട് പൊരുത്തപ്പെടിക്കാൻ വേണ്ടി പോയത്. ഇവളുമായിട്ട് നൂറ് പ്രശ്നങ്ങളുണ്ട് ഇവിടെ, അതിവിടെ തീർക്കുന്നില്ല. അതാണ് മനസ്സിൽ കിടപ്പുണ്ട്, പക്ഷെ കാലെന്ന് കരുതി മൈൻഡ് ചെയ്യുന്നില്ല. പക്ഷെ അത് പൊരുത്തം ചോദിക്കണം, ഭാര്യയും ചോദിക്കണം ഭർത്താവിനോട്. അങ്ങനെയാണ്. ഇതൊക്കെ സാലിഹ്യങ്ങൾ ശ്രദ്ധിച്ചിരുന്നു, മുൻഗാമികൾ ശ്രദ്ധിച്ചിരുന്നു. സംഭവം ഒന്നും ഉണ്ടാവൂല, എന്നാലും ചോദിക്കണം. കാരണം ഭാര്യ ഭർത്താവ് ഇതൊരു കട ബാധ്യതയാണ്, ഒരു കടമയും ബാധ്യതയുമാണ്. ആ ബാധ്യതയ്ക്ക് എന്തെങ്കിലും ഒരു വിള്ളലുണ്ടായിട്ടുണ്ടോ ചോദിക്കണം, പൊരുത്തം ചോദിക്കണം, പൊരുത്തം ചോദിക്കണം. ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹ അലിയാർ തങ്ങളുടെ മരണാസന്ന വേളയിൽ ചോദിച്ചിട്ടുണ്ട് എന്ന പ്രബല അഭിപ്രായം പണ്ഡിതന്മാരെ രേഖപ്പെടുത്താൻ. അലിയാർ തങ്ങളോട് ചോദിച്ചു, എന്റെ ജീവിതത്തിൽ എന്തെങ്കിലും പാകപ്പിഴകൾ വന്നുപോയിട്ടുണ്ടെങ്കിൽ പൊറുക്കണേ എന്ന് മരണശയ്യയിൽ കടന്ന ബീവി ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ. നമുക്ക് മടിയാണ്, നമുക്ക് മടിയാ ഭർത്താവിനോട് എന്ത് ചോദിക്കാൻ എന്നുള്ള ചിന്ത പാടില്ല. ഭാര്യയോട് എന്ത് ചോദിക്കാൻ ഒരിക്കലും പാടില്ല, ചോദിക്കണം. ഹജ്ജിനാണ് പോകുന്നത്, ഇതൊരു ചെറിയ കർമ്മമായി നമ്മൾ മനസ്സിലാക്കരുത്. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, തുറളു അഅമാലുക്കും, നിങ്ങളുടെ അമലുകളെ വെളിവാക്കപ്പെടുമേ. ലൈലത്തുൽ ഇസ്നൈനി വലൈലത്തുൽ ജുമുഅ, എല്ലാ തിങ്കളാഴ്ച രാവും എല്ലാ വെള്ളിയാഴ്ച രാവും നിങ്ങളുടെ അമലുകളെ വെളിവാക്കപ്പെടുമേ. ഫയഖൂലുല്ലാഹു അസ്സ വജല്ല, അല്ലാഹു സുബ്ഹാനഹു വ തആല വിളിച്ചു പറയുകയാണ്, തവഖഫൂ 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 ഹത്താ യസ്ലഹ ലിഅഖീഹിൽ മുസ്ലിമീൻ. മലക്കുകളെ അവന്റെ അമലുകളെ നിർത്തണേ, അവന്റെ അമലുകളെ കൊണ്ടുവരരുത്, അവന്റെ അമലുകളെ തടഞ്ഞു വെക്കണേ, തടഞ്ഞു വെക്കണേ. വെള്ളിയാഴ്ച രാവും തിങ്കളാഴ്ച രാവും അമലുകളെ ആകാശലോകത്തേക്ക് ഉയർത്തപ്പെടുമ്പോ ഒന്നാം ആകാശത്തിന്റെ ഭാഗത്തേക്ക് എത്തുമ്പോൾ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോട് പറയുകയാണ്, അവന്റെ അമലുകളെ ആകാശത്തേക്ക് കടത്തിവിടരുത്, മനുഷ്യന്റെ അമലുകളെ ആകാശലോകത്തേക്ക് കടത്തിവിടരുത്. ഹത്താ യസ്ലഹ ലിഅഖീഹിൽ മുസ്ലിമീൻ, അവന്റെ മുസ്ലിമായ ഇന്നാലിന്ന സഹോദരനോട് അവൻ നന്നായി പ്രവർത്തിച്ചിട്ടല്ലാതെ അവൻ ഇന്നാലിന്ന സുഹൃത്തിനോട് മിണ്ടിയിട്ട് മാസങ്ങളായി, മിണ്ടിയിട്ട് മൂന്ന് ദിവസത്തോളമായി, അതുകൊണ്ട് അവന്റെ അമലിനെ ഉയർത്തരുതേ, അവന്റെ അമല് സ്വീകരിക്കരുതേ, അവന്റെ അമൂല് കബറ് കബൂലിയത്തില്ല,
അവന്റെ അമലിന് കബൂലിയത്തില്ല. അത് പുറത്തേക്ക് വിട്, താഴോട്ട് വിട്ടോ. ഒന്നാം ആകാശത്തിന്റെ മുകളിലേക്ക് ഉയരണമെങ്കിൽ എന്ത് വേണം? നമ്മുടെ സുഹൃത്ത് ബന്ധം, നമ്മുടെ നാട്ടുകാരുമായുള്ള ബന്ധം, നമ്മുടെ കടമകൾ ബാധ്യതകൾ പൂർത്തീകരിക്കണം. അമൽ ഉയരണമെങ്കിൽ. പിന്നല്ലേ ഹജ്ജിന്റെ കാര്യം. ഹജ്ജ് നീ അവിടെ ചെന്നിട്ട് എത്ര കരഞ്ഞു തുടിച്ചു കാര്യമില്ല, ഇതങ്ങോട്ട് ഒന്നാം ഉയരണ്ടേ, റബ്ബിന്റെ അടുത്തോട്ട് പോകണ്ടേ? പോകൂല, പോകൂല.
തടഞ്ഞു നിർത്തും. തവഖഫു, അവിടെ നിർത്തിൻ. ഹത്താ യസ്ലഹ ലി അഖീഹിൽ മുസ്ലിമി, അവന്റെ മുസ്ലിമായ സഹോദരനോട് അവൻ സുഹൃത്ത് ബന്ധം ക്ലിയർ ആക്കിയിട്ടല്ലാതെ കൊണ്ടുവരണ്ട എന്ന് അള്ളാഹു വിളിച്ചു പറയുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി
മലക്കളോട് പറയും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. നന്നാവണം സഹോദരങ്ങളെ. ഹജ്ജിന് വേണ്ടി പോകുന്നത്, ഉംറയ്ക്ക് വേണ്ടി പോകുന്നത് നമ്മൾ നന്നാവാനാണ്. ഇതിന്റെയൊക്കെ അടിസ്ഥാനം അതാണ്. ദിക്റിലൂടെയായി നമ്മൾ കഴിഞ്ഞുകൂടാനാണ്, ദിക്റിലൂടെയായി കഴിഞ്ഞുകൂടാനാണ്. അതുകൊണ്ടാണ് ഒരൊറ്റ ആയത്ത് ഞാൻ ഓതിയിട്ട് ഓർമ്മപ്പെടുത്തുന്നു. ഞാൻ ഇത് ഓതിയിട്ട് അവസാനിപ്പിക്കാൻ. സൂറത്തുൽ ബഖറയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഹജ്ജിന്റെ അമലുകൾ എങ്ങനെ പ്രതിപാദിച്ചു, അത്ര വിശാലമാണ്. ഞാൻ വളരെ ചുരുക്കിയാണ് ഈ പറഞ്ഞിട്ടുള്ളത്. നമ്മൾ ഈ ജമാഅത്ത് ശ്രദ്ധിക്കണം, പുരുഷന്മാർ ജമാഅത്ത് ശ്രദ്ധിക്കണം. സുബഹിക്ക് ശേഷം ഉറങ്ങാൻ പാടില്ല. സുബഹി കഴിഞ്ഞിട്ട് അവിടെ പോയി ഉറങ്ങുന്ന ആളുകളുണ്ട്, വളരെ ശ്രദ്ധിക്കണം, പാടില്ല. വളരെ ശ്രേഷ്ഠമായ സമയം, ഏറ്റവും തവാഫിന് ശ്രേഷ്ഠമായ സമയമേത്? ഏറ്റവും ശ്രേഷ്ഠമായ സമയമേത്? സുബഹിക്ക് ശേഷമുള്ള സമയമാണ്. സുബഹിക്ക് ശേഷമുള്ള സമയമാണ്.
ഏറ്റവും ശ്രേഷ്ഠമായ സമയം, തവാഫിന് പറ്റിയ ഏറ്റവും ശ്രേഷ്ഠമായ സമയം. നമ്മൾ ആ സമയത്ത് അവിടെ ഉറക്കുക, നമ്മൾ നല്ല ഉറക്കമാണ് ആ സമയത്ത് റൂമിൽ. കാരണം ഇവിടുന്ന് പഠിച്ചു വെച്ച ചില ചര്യകളാണ് അതൊക്കെ. സുബഹി കഴിഞ്ഞിട്ട് ഉറങ്ങുക.
ബറക്കത്ത് കെട്ടവനായിരിക്കണമെങ്കിലേ സുബഹിക്ക് ശേഷമുറങ്ങ് പരമസുഖത്തിലേ. ബർക്കത്ത് കെട്ടവനായിരിക്കണമെങ്കിലേ സുബഹിക്ക് ശേഷമുറങ്ങ് പരമസുഖത്തിലേ. ഉസ്താദേ, എന്റെ പ്രിയപ്പെട്ട പൊന്നുമോന് പി എസ് സി പരീക്ഷകൾ അവൻ എഴുതുന്നുണ്ട്, വിജയിക്കുന്നില്ല. എന്തുകൊണ്ടാണ്? കാരണം സുബഹി കഴിഞ്ഞിട്ടുള്ള ഉറക്കമാണ്. സുബഹി കഴിഞ്ഞിട്ട് നീ കടന്നുറങ്ങിയാൽ ജീവിതത്തിൽ ഒരു ബറക്കത്തുമില്ല,
ഒരു ബറക്കത്തുമില്ല. മക്കള് സാലിഹാവൂല. സുബഹി കഴിഞ്ഞ് മകൻ ഉറങ്ങുന്നുണ്ടോ? പോയി, അവന്റെ ഖൈറെല്ലാം പോയി. സുബഹി കഴിഞ്ഞിട്ട് ഒന്നില്ല ഖുർആനോ തന്നെ ദിക്ർ സ്വലാത്ത് അതുമായി ബന്ധപ്പെടുക. കഴിയുമല്ലോ സുബഹി നിസ്കരിക്കുക. ഒരു വക്കത്തൊരു സുബഹി നിസ്കരിച്ചിട്ട് സുബഹി കഴിഞ്ഞ് ഉറങ്ങാതിരിക്കുക. ഇനി ഇവിടെ നാട്ടിൽ ഉംറയ്ക്ക് പോകാൻ പറ്റാത്തവർ, ഹജ്ജിന് വേണ്ടി പോകാൻ പറ്റാത്തവർ ഈ നാട്ടിലുണ്ടാവും. ഉണ്ടോ? അല്ലേ? അവർക്ക് ഞാൻ പഠിപ്പിച്ചു തരട്ടെ, ഡെയിലി ഉംറ നിർവഹിക്കാൻ ഒരു അമല് പറഞ്ഞു തരട്ടെ. ചെയ്യാവോ? ചെയ്യാവോ? അനക്കമില്ലല്ലോ. ഇൻഷാ അല്ലാഹ് ഉറക്കം പറഞ്ഞു, ഉറക്കം പറയും പോരല്ലോ, ഒന്നുകൂടി. അള്ളാഹു തൗഫീഖ് തരട്ടെ. ചെയ്യാമെങ്കിൽ മാത്രമേ ഏറ്റെടുക്കാവുള്ളൂ. ചെയ്യാവല്ലോ ഇൻഷാ അല്ലാഹ്. ഡെയിലി എല്ലാ ദിവസവും ഉംറ നിർവഹിച്ച പ്രതിഫലം കിട്ടും ഇത് ചെയ്താൽ. ഹജ്ജിന് പോകാൻ പറ്റാത്തവരുണ്ട്. ഇത്രയൊക്കെ കേട്ടിട്ടും പടച്ചോനെ എനിക്ക് ഹജ്ജിന് പോകാൻ പറ്റാ പൈസ ഇല്ലാത്തതുകൊണ്ട് ഇല്ലെങ്കിൽ ഞാൻ പോയേനെ എന്ന് കരുതുന്നവരുണ്ട്. അവർക്ക് പറ്റുന്ന ഒരു അമലായി പഠിപ്പിക്കുന്നത് ഹദീസാണിത്. അമൽ ചെയ്താൽ കൂലി കിട്ടും, തീർച്ചയാണ്. അള്ളാഹു തൗഫീഖ് തരട്ടെ.
നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഖൗമുൻ സല്ലവ സുബ്ഹ വദകറുല്ലാഹ അസ്സ വജല്ല ഹത്താ തത്ലുഅ ശംസു തഅദിലു ഉംറതൻ താമതൻ താമതൻ താമ. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്, പരിശുദ്ധമായ സുബഹി നമസ്കാരം കഴിഞ്ഞ് ഏത് സമുദായമുണ്ടോ അവർ അതാ ഉദയം വരെ ദിക്റിലായി അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട് അവനെ തഹ്ലീൽ ചൊല്ലിക്കൊണ്ട് അവനെ വാഴ്ത്തിക്കൊണ്ട് അവനെ പുകഴ്ത്തിക്കൊണ്ട് ദിക്റിലായി കഴിഞ്ഞുകൂടുന്നതായ ഏതൊരു സഹോദരിയുണ്ടോ സഹോദരനുണ്ടോ, ഉദയം വരെ ദിക്റിലായി കഴിഞ്ഞുകൂടുന്നവരുണ്ടോ, തഅദിലു ഉംറതൻ താമതൻ താമതൻ താമ, പരിപൂർണമായ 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 ഉംറയുടെ പ്രതിഫലം രേഖപ്പെടുത്തുമെന്ന് ഹബീബായ റസൂലുള്ളാഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലം. താമ്മ എന്ന് പറഞ്ഞാൽ അറബിയുടെ അർത്ഥം എന്താ? പരിപൂർണമാണ്. ഒറ്റ പ്രാവശ്യം പറഞ്ഞാൽ മതി. പക്ഷെ നബി എത്ര പ്രാവശ്യം പറഞ്ഞു? മൂന്ന് പ്രാവശ്യം പറഞ്ഞു. എന്തുകൊണ്ട്? ഇനി ആർക്കും അവിടെ അർത്ഥ ശങ്കക്കില്ല, ശങ്ക ശങ്ക വെക്കണ്ട, ആരും അവിടെ ഇനി ശക്ക് വെക്കണ്ട, ഓ അത് കിട്ടുമെന്ന് ചിന്തിക്കണ്ട, ഉറപ്പായിട്ടും കിട്ടും. തഅദിലു ഉംറത്തൻ താമത്തൻ താമത്തൻ താമ്മ.
സുബഹിക്ക് ശേഷം പള്ളിയിലൊക്കെ എഴുതിയിട്ടിട്ടുണ്ട് ഉദയത്തിന്റെ സമയം. ആ ഉദയ സമയം വരെ ദിക്റിലായി അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട് കൂടുന്ന ഏതൊരു സഹോദരനുണ്ടോ, വീടിന്റെ അകത്തലങ്ങൾ ദിക്റ് ചൊല്ലിക്കൊണ്ട് കൊഴിയുന്നതായ ഏതൊരു സഹോദരിയുണ്ടോ, ഉദയം വരെ പടച്ച റബ്ബിന് ദിക്റ് ചൊല്ലി പരിശുദ്ധമായ ഖുർആൻ ഓതി സുബ്ഹാനല്ലാഹ് ചൊല്ലി അൽഹംദുലില്ലാഹ് ചൊല്ലി അല്ലാഹു അക്ബർ ചൊല്ലി ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊണ്ട് ഉദയം വരെ കഴിഞ്ഞുകൂടുന്ന ഏതൊരു സഹോദരനുണ്ടോ സഹോദരിയുണ്ടോ, തഅദിലു ഉംറത്തൻ താമ്മത്തൻ താമ്മത്തൻ താമ്മ, പരിപൂർണമായ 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 ഉംറയുടെ പ്രതിഫലം അവർക്ക് രേഖപ്പെടുത്തുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പരിപൂർണമായ പ്രതിഫലം അവർക്ക് കിട്ടും, ഉംറയുടെ പ്രതിഫലം. ചെയ്യാൻ കഴിയോ? ഇൻഷാ അല്ലാഹ് പറയും. ഇപ്പൊ ആ കട്ടിയില്ലല്ലേ. ഉദയം എന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങൾ ഉദ്ദേശിക്കുന്നവരെ അല്ല, മറ്റേ പെരുന്നാൾ നിസ്കാരിക്കുന്നവരെ ടൈം എട്ട് എട്ടര വരെ അതല്ല. പള്ളിയിൽ എഴുതിയിട്ടിട്ടില്ലേ ഇപ്പൊ എത്രയാണ് ഉദയത്തിന്റെ ടൈം? ഏ ആറ് പന്ത്രണ്ടാണ് ഇപ്പൊ ടൈം. ആറ് പന്ത്രണ്ട്. സുബഹി നിസ്കരിച്ചിട്ട് അങ്ങനെ ഇരുന്ന് ആറ് പന്ത്രണ്ട് വരെ അങ്ങോട്ട് ചെല്ലുക, ദിക്റ് ചെല്ലുക. അവിടെ ഇരുന്നിട്ട് അങ്ങനെ ദിക്റ് ചെല്ലുക, വേറെ പണിയൊന്നുമില്ല, ദിക്റ് ചെല്ലുക, റബ്ബിന് ദിക്റ്. അതിൽ ഖുർആൻ ഓത്ത് പെടും. അവിടെ ഇരുന്ന് ഖുർആൻ ഓത്ത് ചെറിയ വിഷയമല്ലല്ലോ. ഹജ്ജിന് വേണ്ടിയൊക്കെ പോകുന്നവര് ഫൈന മിൻ ദഅബി സാലിഫീന ദഅബി സലഫി സാലിഹീന അൻ യഖ്തിമൽ ഖുർആൻ ബിമിനൻ. ഇവിടെ നിന്ന് ഖുർആൻ ഓതാൻ തുടങ്ങിയിട്ട് അവിടെ എത്തുമ്പോൾ മിനയിലെത്തുമ്പോഴത്തേക്കും ഖുർആൻ ഖത്മ തീർത്തിരിക്കും. പണ്ടുള്ള ആളുകൾ കൊണ്ടുപോകുന്ന ഖുർആനാ, ഇന്ന് നമ്മൾ കൊണ്ടുപോകുന്ന എന്താ? അച്ചാർ കുപ്പിയാണ് ഇവിടുന്ന് കൊണ്ടുപോകുന്നത്. അതൊക്കെയാണ്. അപ്പോൾ ഹജ്ജിന് വേണ്ടി പോകുമ്പോഴത്തേക്കും പലരോടും പറഞ്ഞേക്കാം, നല്ല അച്ചാറിട്ടേക്കണേ, നല്ല റാഹത്താണ്, ഇച്ചിരി പുളി കൂടുതലിട്ടേക്ക് എന്നൊക്കെ പറഞ്ഞ് ഇവിടുന്ന് ഇപ്പം ഇതാ ചമ്മന്തിപ്പൊടി കൊണ്ടുപോവുക. ഇതൊക്കെയാണ് നമ്മുടെ ഒരു അവലോസ് പൊടി കൊണ്ടുപോവുക, അവലോസ് ഉണ്ട കൊണ്ടുപോവുക. ഇതൊക്കെയാണ് നമ്മുടെ നിയ്യത്ത്. ഇതല്ല കൊണ്ടുപോകേണ്ടത്. കൊണ്ടുപോകേണ്ടതാണ് തഖ്വയ്ക്ക് അധിഷ്ഠിതമായ സാധനമാണ് ഖുർആൻ. ഒരു ഖുർആൻ നമുക്ക് സ്വന്തമായിട്ടുണ്ടോ? ഈ പെടവൂരിലെ ഓരോ സഹോദരങ്ങളെ ചിന്തിക്കുന്നു, സ്വന്തമായിട്ട് ഖുർആനുള്ള ആളുകൾ ആരൊക്കെയാ? വളരെ കുറവാണ്,
വളരെ കുറവാണ്. ചിന്തിക്കുന്നു, സ്വന്തമായിട്ട് നമുക്ക് എന്റെ ഖുർആൻ എന്ന് പറയാൻ ഖുർആനുണ്ടോ?
വീട്ടിൽ എത്ര ഖുർആനുണ്ട്? ആകെ മൂന്ന് ഖുർആനുണ്ട്. അതിലൊന്ന് തന്നെ കീറിപ്പറഞ്ഞ് നശിച്ചിരിക്കുക. വല്യമ്മയുടെ ഖുർആനാണ്, ഇപ്പോഴും അതേപോലെ തന്നെ ഇരിപ്പുണ്ട്. അതൊന്നും ബൈൻഡിട്ട് റെഡിയാക്കിയിട്ട് പോലുമില്ല. നമ്മ മക്കളുടെ പുസ്തകമോ അല്ലെങ്കിൽ നമ്മുടെ മറ്റെന്തെങ്കിലും ഒരു ചെറിയ ബാലരമ എന്തെങ്കിലും കീറിയാൽ മതി, അല്ലോ പടച്ചവനെ നമ്മുടെ ഞാനെയാണ് കീറി വെക്കല്ലേ എന്ന് പറഞ്ഞ് പൊതിഞ്ഞു വെക്കും സംഭവമായിട്ട്. ഖുർആൻ നമുക്കൊരു വിഷയമല്ല.
നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇന്ന ഹാദിഹിൽ ഖുലൂബ തസ്തൗ യസ്തവുൽ ഹദീദ്. ഈ ഹൃദയം കറ പിടിക്കും സാബ. ഇരുമ്പിന് കറ പിടിക്കുന്നത് പോലെ, ക്ലാവ് പിടിക്കുന്നത് പോലെ മനുഷ്യന്റെ ഹൃദയത്തിന് കറ പിടിക്കും സാബ. ഖീല വമാ ജിലാഉഹാ യാ റസൂലല്ലാഹ്. അല്ലാഹുവിന്റെ റസൂലിനോട് ചോദിക്കുകയാണ്, നബിയേ, ആ കറയെ മാറ്റാൻ ഹൃദയത്തെ തെളിക്കാനുള്ള മാർഗമേതാണ്? അല്ലാഹുവിന്റെ റസൂൽ രണ്ട് കാര്യങ്ങൾ പറയുകയാണ്. ഹൃദയം തെളിയണോ? ദിക്റുൽ മൗത്ത്, മരണത്തെ കുറിച്ചുള്ള സ്മരണയാണ്. വതിലാവത്തുൽ ഖുർആൻ, പരിശുദ്ധമായ ഖുർആനോദലാണ്, ഖുർആനോദലാണ്. സുബഹി കഴിഞ്ഞിട്ട് ഉദയം വരെ ഖുർആൻ ഓതാൻ കഴിയുന്നുണ്ടോ? ദിക്ർ ചൊല്ലാൻ കഴിയുന്നുണ്ടോ? പരിപൂർണമായ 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 ഉംറയുടെ പ്രതിഫലം രേഖപ്പെടുത്തുമെന്ന് ഹബീബായ റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സഹോദരിമാർക്കും പറ്റൂ ഇത്, അല്ലാതെ ഇത് പുരുഷന്മാർക്ക് മാത്രമല്ല കേട്ടോ. സഹോദരിമാർ, എന്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരിമാർ, സുബൈ കഴിഞ്ഞിട്ട് നിങ്ങളിരിക്കുന്ന മുസലയിൽ വീട്ടിന്റെ അകത്തളത്തിൽ നിങ്ങൾ ഇരുന്ന് അങ്ങോട്ട് ഉദയം വരെ ഈ ടൈം ശ്രദ്ധിച്ചു വെച്ചോ, ആറേകാല് വരെ അങ്ങോട്ട് ഇരുന്ന് ചൊല്ലിക്കോ, ദിക്റ് ചൊല്ലിക്കോ, ഖുർആൻ ഓദിക്കോ, സലാത്ത് ചൊല്ലിക്കോ, അവിടെ ഇരുന്നോ, മുസല്ലയിൽ തന്നെ ഇരുന്നോ. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഉംറയാണ്, ഒരു ഉംറ നിർവഹിച്ച പ്രതിഫലമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. പ്രവാചകന്റെ അധ്യാപനമാണ്. അള്ളാഹു മനസ്സിലാക്കി അമൽ ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അങ്ങനെ ദാക്കിറായി നമ്മൾ നിലകൊള്ളണം, ദാക്കിറായി നമ്മൾ നിലകൊള്ളണം. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ.
فإذا قضيتم مناسككم فاذكروا الله كذكركم آباءكم أو أشد ذكرا فمن الناس من يقول ربنا آتنا ربنا آتنا في الدنيا وما له في الآخرة من خلاق ومنهم من يقول ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار أولئك لهم نصيب مما كسبوا والله سريع الحساب. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാണ്, ഹലാൽ സമ്പാദിച്ചുകൊണ്ട് നാട്ടിൽ നിന്നുകൊണ്ട് പരിശുദ്ധമായ ഹജ്ജിന് വേണ്ടി പോകുന്നവരില്ലയോ, ഉംറയ്ക്ക് വേണ്ടി പോകുന്നവരില്ലയോ, ഹജ്ജും ഉംറയും നിർവഹിച്ചുകൊണ്ട് നാട്ടിലേക്ക് തിരിച്ചു വരുന്നവരെ, ഹാജി എന്ന് വിളിപ്പേര് വരുന്നവരെ, ഹജ്ജമ്മ എന്ന് നാട്ടുകാർ വിളിക്കുന്ന ഉമ്മ, നീ നാട്ടിലേക്ക് വന്നുകൊണ്ട് പഴയ രീതിയിലുള്ള സംസാരം പാടില്ല. നിന്റെ നാവ് ശ്രദ്ധിക്കണേ, നിന്റെ നാവ് റബ്ബിനെ ഇബാദത്തെടുത്ത നാവാണ്. നിന്റെ നാവ് പരിശുദ്ധമായ കാബാലയത്തിന്റെ മുന്നിൽ വെച്ചുകൊണ്ട് റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ എന്നതാകുന്ന ദുആ ചൊല്ലിയ നാവാണ്. നിന്റെ നാവ് പരിശുദ്ധമായ പുണ്യമാക്കപ്പെട്ട കാബാലയത്തിന്റെ പരിസരത്ത് ഖുർആൻ ഓതിയ നാവാണ്, സുബ്ഹാനല്ലാഹ് പറഞ്ഞ നാവാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയ നാവാണ്, സ്വലാത്ത് അധികരിപ്പിച്ച നാവാണ്, റസൂലുള്ളാഹിന്റെ തിരുസവിധത്തിലെത്തി ഖുർആൻ ഓതി ഖത്മ തീർത്ത നാവാണ്, മിനയുടെ രാവുകളിൽ പൊട്ടിക്കരഞ്ഞ രാവാണ്, മുസ്ദലിഫയുടെ രാവുകളിൽ പൊട്ടിക്കരഞ്ഞ നാവാണ്. ഈ കണ്ണുകളും ഈ നാവുകളും വെച്ചുകൊണ്ട് ഈ ദുനിയാവിൽ ഹറാമ കാണരുതേ, സിനിമ കാണരുതേ, സീരിയൽ ദർശിക്കരുതേ. ഇനി നിന്റെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടത് ദിക്റാണ്, ദിക്റാണ്. പരിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ബഖറയിലൂടെ ഹജ്ജ് കഴിഞ്ഞ് വന്നതാകുന്ന സഹോദര സഹോദരിമാർക്ക് വേണ്ടി അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്. ഫൈദാ ഖളൈതും മനാസികകും ഫദ്കുറുല്ലാഹ കദിക്രികും ആബാഅകും ഔ അശദ്ദ ദിക്റാ. ഹജ്ജ് കഴിഞ്ഞ് കടന്നു വന്നാൽ നിങ്ങളുടെ മുൻഗാമികളാകുന്ന പിതാക്കന്മാര്, നിങ്ങളുടെ രക്ഷകർത്താക്കൾ, നിങ്ങളുടെ മാതാപിതാക്കൾ, നിങ്ങളുടെ മാതാപിതാക്കൾ അവരെ ചെയ്തതുപോലെ അള്ളാഹുവിനെ ദിക്ർ ചൊല്ലിക്കൊണ്ട് കൂടണേ. അതിനേക്കാൾ കൂടുതൽ കൂടുതലായി നിങ്ങൾ ദിക്റിലായി അള്ളാഹുവിന്റെ സ്മരണയിലായി നിങ്ങൾ കഴിഞ്ഞുകൂടണേ എന്ന് വിശുദ്ധ ഖുർആൻ. ഈ ദുനിയാവിലേക്ക് നിങ്ങൾ തിരിച്ചു വരുമ്പോ, ഹജ്ജ് കഴിഞ്ഞുകൊണ്ട് നാട്ടിലേക്ക് തിരിച്ചു വരുമ്പോ, ഈ നാട്ടിലേക്ക് നിങ്ങൾ തിരിച്ചു വരുമ്പോ നിങ്ങൾ ദുന്യാവല്ല ചോദിക്കേണ്ടത്, ഈ ദുന്യാവിലെ നന്മയും ആഖിറത്തിലെ നന്മയും ചോദിക്കണേ. കാരണം നിങ്ങളെ അള്ളാഹു തെരഞ്ഞെടുത്തിരിക്കുകയാണ്. നിങ്ങൾക്ക് കിട്ടിയ പ്രതിഫലം ചെറുതല്ല, നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന നേട്ടം ചെറുതല്ല, നിങ്ങൾ നേടിയിരിക്കുന്നതാകുന്ന അനുഗ്രഹം ചെറുതല്ല. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെയുള്ളതാകുന്ന സർവ്വ അമ്പിയാക്കളുടെ പാദസ്പർശം കൊണ്ട് അനുഗ്രഹീതമായ പവിത്രമായ മണ്ണിൽ പോയി തലോടാനുള്ള സൗഭാഗ്യം ലഭിച്ചവരാണ് നിങ്ങൾ. നിങ്ങളൊരു സാധാരണക്കാരിൽ സാധാരണക്കാരനായി ഈ നാട്ടിൽ നശിച്ച ജീവിതം നയിക്കരുതേ. സിനിമയുടെ ലോകത്തേക്ക് തിരിയരുതേ, സീരിയലിന്റെ ലോകത്തേക്ക് തിരിയരുതേ. ഫദ്കുറുല്ലാഹ് ഫദ്കുറുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട് നിലകൊള്ളണേ നിലകൊള്ളണേ എന്ന് വിശുദ്ധ ഖുർആൻ. ഫമിനന്നാസി മൻ യഖൂൽ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ വമാ ലഹു ഫിൽ ആഖിറതി മിൻ ഖലാഖ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ ഓതിക്കൊണ്ട് പറയുകയാ, ഹജ്ജ് കഴിഞ്ഞിട്ട് നാട്ടിൽ വന്നുകൊണ്ട് ജനങ്ങളിൽ ചിലർ വിളിച്ചു പറയുമത്രേ, അല്ലാഹുവേ ഞങ്ങൾക്ക് ദുനിയാവ് വേണമല്ലാ. ഹജ്ജിലൂടെ വല്ല ലക്ഷ്യം കണ്ടത് ദുനിയാവാണ്, ദുനിയാവാണ്. ഈ ദുനിയാവിന്റെ കച്ചവടങ്ങളാണ്, ഇവിടുത്തെ സാമ്രാജ്യങ്ങളാണ്, ഇവിടുത്തതാകുന്ന സർവ്വസമ്പാദ്യവുമാണ്. അമ്പരചുംബികളായ മണിമേടകളാണ് അവന്റെ ലക്ഷ്യം, മാളിക സൗധങ്ങളാണ് അവന്റെ ലക്ഷ്യം, വലിയ വാഹനങ്ങളാണ് അവന്റെ ലക്ഷ്യം, സുന്ദരമായ ജീവിതമാണ് അവന്റെ ലക്ഷ്യം. അവർക്ക് അത്തരത്തിലുള്ള ആളുകൾക്ക് അള്ളാഹു റസൂൽ പറയുകയാണ്, വിശുദ്ധ ഖുർആൻ ഓതിക്കൊണ്ട് പഠിപ്പിക്കുകയാ, മാലഹു ഫിൽ ആഖിറതി മിൻ ഖലാഖ്. നാളെ പടച്ച റബ്ബിന്റെ ദർബാറിലേക്ക്, അള്ളാഹുവിന്റെ കോടതിയിലേക്ക് അവർ എത്തിക്കഴിഞ്ഞാൽ അവർക്ക് അവിടെ ഒരു ഓഹരിയുമില്ല, ഈ ദുനിയാവ് മാത്രമായി അള്ളാഹു നൽകുകയാണ്. വമിൻഹും മൻ യഖൂൽ, എന്നാൽ ജനങ്ങളിൽപ്പെട്ടതാകുന്ന ചില സാലിഹീങ്ങൾ അവർ പറയുകയാണ്, റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന, അല്ലാഹുവേ ഞങ്ങൾക്ക് ഈ ദുനിയാവിലും നന്മ നൽകണേ അല്ലാഹ്. വഫിൽ ആഖിറതി ഹസന, ആഖിറത്തിലും നന്മ നൽകണേ അല്ലാഹ്. വഖിനാ അദാബന്നാർ, നരകീയ ശിക്ഷയെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാഹ്. അവൻ ഈ ദുനിയാവിൽ നടക്കുമ്പോഴും ഈ ദുനിയാവിൽ ഭക്ഷണം കഴിക്കുമ്പോഴും ഈ ദുനിയാവിൽ പാനീയം കുടിക്കുമ്പോഴും ഈ ദുനിയാവിൽ നമസ്കരിക്കുമ്പോഴും അവന്റെ മനസ്സിൽ ഒരേ ഒരു ചിന്ത, അല്ലാഹ് അല്ലാഹ് അല്ലാഹ്. ഒരേ ഒരു ബിന്ദുവിലേക്കാണ് അവന്റെ ശ്രദ്ധ. എത്രയോ ആളുകൾ നമ്മളില്ലയോ, ഹജ്ജിന് വേണ്ടി പോകുന്നതിന് മുമ്പ് അവൻ തെമ്മാടിയാണ്, ഹജ്ജ് കഴിഞ്ഞു വന്നുകൊണ്ട് വന്നിട്ട് അവന് സാലിഹായ ചരിത്രമില്ലയോ? എത്രയോ സഹോദരിമാര് സാലിഹത്തുകളായില്ലയോ? അവരെ കണ്ടുകൊണ്ട് മാതൃകയാക്കണേ. ദുന്യാവും ആഖിറവും ചോദിക്കുന്നതായ ചില സാലിഹ്യങ്ങളുണ്ട്. അവർക്കാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവർ സമ്പാദിച്ച സർവ്വതിന്റെയും സൗഭാഗ്യങ്ങൾ അല്ലാഹു നൽകുന്നത്. അവർക്ക് ദുനിയാവും ആഖിറവും അല്ലാഹു സമ്മാനിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ. ഉലൈക ലഹും നസീബ് മിമ്മാ കസബൂ വല്ലാഹു സരീഉൽ ഹിസാബ്. അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ വിചാരണ എളുപ്പമാക്കിക്കൊണ്ട് സ്വർഗപ്രവേശത്തിന് കാരണമാക്കുമേ എന്ന് വിശുദ്ധ ഖുർആൻ.
അതുകൊണ്ട് പിടവൂരിലുള്ള സഹോദര, ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട ഉമ്മ, ഹജ്ജ് ചെയ്യുന്നതിലൂടെ നന്നാവണേ, നന്നാവണേ.
നാട്ടിൽ വന്നിട്ട് നന്നായൊരു ജീവിതം നയിക്കണം. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. സാധേ, അതുകൊണ്ടാണ് ഞാൻ ഹജ്ജിന് പോകാത്തത് എന്ന് പലരും കരുതും. കാരണം അത് പോയി വന്നാൽ ഇപ്പൊ ഉസ്താദ് പറഞ്ഞ പോലത്തെ ജീവിക്കണ്ടേ, പിന്നെ നീ എന്നാ ഇനി നന്നാവാ ഉദ്ദേശിക്കുന്നത്? അതുകൂടി ഒന്ന് പറഞ്ഞിട്ട് പോയിക്കോ. നീ എന്നാ നന്നാവുന്നത്? എടാ, വയസ്സിപ്പോ മുപ്പത് നാൽപ്പതും അമ്പതും അറുപതും എഴുപതും എത്തിയില്ലേ? ഇനി എന്ന് നന്നാവും, ഇനി എന്ന് നന്നാവും? ഈ വാത് കേട്ടിട്ടെങ്കിലും അടുത്ത കൊല്ലം ഹജ്ജിന് വേണ്ടി പോകണമെന്ന് നിയ്യത്ത് വെക്കിൻ. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. അങ്ങനെ പോകണമെന്ന് ആഗ്രഹമുള്ളവരൊന്ന് കൈയുയർത്തിക്കാൻ നോക്കട്ടെ. അള്ളാഹു തൗഫീഖ് തരട്ടെ. അൽഹംദുലില്ലാ. അള്ളാഹു തൗഫീഖ് തരട്ടെ. അൽഹംദുലില്ലാ. ഇതിപ്പോ എല്ലാവരും ഉണ്ടല്ലോ. അള്ളാഹു തൗഫീഖ് തരട്ടെ. അടുത്ത കൊല്ലം പിടവൂർ ജമാഅത്തിന് ഏറ്റവും കൂടുതൽ ആളുകൾ പോകണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇൻഷാ അല്ലാഹ് അത് തൗഫീഖ് കിട്ടും. നമ്മൾ നിയ്യത്ത് വെക്കുക. ഈ സദസ്സിൽ നിന്ന് എഴുന്നേറ്റ് ഇന്ന് വീട്ടിലെത്തിയിട്ട് നമ്മളൊരു വീട്ടുകാരുമായിട്ട് ചർച്ച ചെയ്യുക, അടുത്ത കൊല്ലം പോകണം ഇൻഷാ അല്ലാഹ്, അതിനുവേണ്ടി നിയ്യത്ത് വെക്കുക. അള്ളാഹു തൗഫീഖ് തരട്ടെ. സാധ കുറച്ച് കടമുണ്ട്, അതൊക്കെ വീടും, അതൊക്കെ വീടും, അതൊക്കെ വീടും, അതൊക്കെ റബ്ബ് വീട്ടിൽ തരും. നമ്മൾ നിയ്യത്ത് വെച്ച് നിൽക്കണം. ചെറിയ തൗഫീഖല്ല, വലിയ തൗഫീഖാണ് ഹാജിയാകുക എന്ന് പറയുന്നത്. അള്ളാഹു തൗഫീഖ് തരട്ടെ. അള്ളാഹു നമ്മുടെ നിയ്യത്തുകളെ സാധൂകരിക്കട്ടെ. വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു.